ഹലോ ഡിയേഴ്സ്, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പെരുന്നാൾ സ്പെഷ്യൽ ആയിട്ടുള്ള റെസിപ്പിയാണ് കാണിക്കുന്നത്. പെരുന്നാളിന് ഉണ്ടാക്കാൻ പറ്റിയ വളരെ ഈസി ആയിട്ടുള്ള ഒരു പുഡിംഗ് റെസിപ്പിയാണ് കാണിക്കുന്നത്. അറേബ്യൻ ബ്രെഡ് പുഡിംഗ് ആണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ആറ് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ചിട്ട് എടുക്കാം. അതിൻ്റെ അരികൊക്കെ കട്ട് ചെയ്ത് ആ ഒരു ബ്രൗൺ പാർട്ടൊക്കെ കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കണം. അപ്പോൾ ഞാൻ അതിൻ്റെ എല്ലാ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ വെച്ച് അതിലേക്ക് നമുക്ക് ഒരു കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത്. മധുരത്തിനായിട്ട് ഞാനിവിടെ മിൽക്ക് മെയ്ഡാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാര ആവശ്യത്തിന് നോക്കിയിട്ട് ചേർക്കാം. മിൽക്ക് മെയ്ഡ് ആകുമ്പോൾ കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ മിൽക്ക് മെയ്ഡാണ് ചേർക്കുന്നത്. പാലും മിൽക്ക് മെയ്ഡും കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കസ്റ്റേർഡ് ഒന്ന് മിക്സ് ചെയ്ത് ഒഴിക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് എടുത്തിട്ടുണ്ട്, കസ്റ്റേർഡ് പൗഡർ. അതിലേക്ക് നമുക്ക് കുറച്ച് പാൽ ഒഴിച്ചിട്ട് നന്നായിട്ട് കട്ടയില്ലാണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം ഇതുപോലെ. അതിനുശേഷം നമുക്കിത് പാലിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാൻ വളരെ ചെറിയൊരളവിലാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ചിട്ട് ചെയ്യാം. കസ്റ്റേർഡ് ഒഴിച്ചു കൊടുത്തു. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ തന്നെ തീ ഓഫ് ചെയ്തെടുക്കുക. ഇല്ലെങ്കിൽ പെട്ടെന്ന് ഇത് വല്ലാണ്ട് കുറുകിപ്പോകും. അപ്പോൾ ഒരുപാട് കുറുകാണ്ട് ഒന്ന് തിളയ്ക്കുമ്പോൾ തന്നെ നമ്മൾ ഓഫ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പം നമ്മൾ കസ്റ്റേർഡ് നന്നായിട്ടൊന്ന് തിളച്ചു ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഒരുപാട് കട്ടിയായിട്ടില്ല. ഈ ഒരു സ്റ്റേജിൽ നമ്മൾ തീ ഓഫ് ചെയ്ത് കൊടുക്കണം. ഇനി ഇത് നമ്മൾ ഒന്ന് ചെറുതായിട്ടൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് തണുത്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് വേറെ ഒരു ക്രീം കൂടെ ഉണ്ടാക്കിയെടുക്കാനുണ്ട്. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഫ്രഷ് ക്രീമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ, നിങ്ങൾ എത്രയാണോ ചെയ്യുന്നത് അതിനനുസരിച്ച് വേണം എടുക്കാൻ വേണ്ടി. ഞാനിപ്പോൾ വളരെ കുറച്ചേ ചെയ്യുന്നുള്ളൂ, അതുകൊണ്ട് ഇത്ര മതി. അതിലേക്ക് നമുക്ക് മധുരത്തിന് കണ്ടൻസ്ഡ് മിൽക്ക് അല്ലെങ്കിൽ മിൽക്ക് മെയ്ഡ് തന്നെയാണ് ചേർക്കുന്നത്. നിങ്ങൾ പഞ്ചസാരയാണ് ചേർക്കുന്നതെങ്കിൽ പൊടിച്ചിട്ട് വേണം ഈ ഒരു സമയത്ത് ചേർക്കാൻ വേണ്ടിയിട്ട്. അതൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. അപ്പം നമ്മളെ പുഡിങ്ങിനുള്ള എല്ലാ സംഭവങ്ങളും നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചു. ബ്രെഡും അതുപോലെ രണ്ട് ക്രീമും നമ്മൾ സെറ്റാക്കി. അപ്പം ഞാൻ ഇതുപോലുള്ളൊരു കണ്ടെയ്നറിലാണ് ഇത് സെറ്റ് ചെയ്യുന്നത്. എൻ്റെ കയ്യിലുള്ള പുഡിംഗ് ട്രേ കുറച്ച് വലുതാണ്, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കണ്ടെയ്നറിൽ ചെയ്യുന്നത്. ആദ്യം തന്നെ നമ്മൾ രണ്ട് പീസ് ബ്രെഡ് വെച്ചു. അതിൻ്റെ മേലെ നമ്മൾ ഫസ്റ്റ് ആ ഒരു കസ്റ്റേർഡ് മിൽക്ക് ഉണ്ടല്ലോ, അതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആ ഒരു ബ്രെഡ് നല്ല സോക്കായി കിടക്കണം, അതിനനുസരിച്ചിട്ട് വേണം ഈ ഒരു ക്രീം ഒഴിച്ചു കൊടുക്കാൻ. അതിനുശേഷം നമ്മൾ രണ്ടാമത് റെഡിയാക്കി വെച്ച ക്രീമില്ലേ, ഫ്രഷ് ക്രീമും മിൽക്ക് മെയ്ഡും, അത് നമ്മൾ രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ വീണ്ടും അതിൻ്റെ മേലെ രണ്ട് സ്ലൈസ് ബ്രെഡ് നിരത്തി വെച്ചു. എന്നിട്ട് നമ്മൾ സെയിം പ്രോസസ്സ് തന്നെയാണ് ഇത് റിപ്പീറ്റ് ചെയ്യുന്നത്. ആദ്യം നമ്മൾ കസ്റ്റേർഡ് മിൽക്ക് ഒഴിക്കുന്നുണ്ട്. അതിനുശേഷം അതിൻ്റെ മേലെ നമ്മൾ ഫ്രഷ് ക്രീം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു പ്രോസസ്സ് നമ്മൾ കണ്ടിന്യൂ ചെയ്യുക. നിങ്ങൾ ആ ഒരു പാത്രം ഫില്ലാകുന്നത് വരെ ചെയ്തെടുക്കുക. നന്നായിട്ട് തന്നെ ക്രീം ഒഴിച്ചു കൊടുക്കണം, എന്നാലേ നല്ല സോക്കായിട്ടുണ്ടാവുള്ളൂ. അപ്പം ഞാൻ മൊത്തത്തിൽ റെഡിയാക്കിയെടുത്തു. ഇനി നമുക്കിതിൻ്റെ മേലെ കുറച്ച് നട്ട്സ് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇടാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ബദാമാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് പിസ്തയോ എന്താ പറയുക കാഷ്യൂനട്ട് എന്ത് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഞാനിത് ബദാം ചെറുതായിട്ടൊന്ന് സ്ലൈസ് ആക്കിയിട്ട് അതിങ്ങനെ ഫുള്ളായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ലാസ്റ്റ് കുറച്ച് സാഫ്രോൺ ഒന്ന് പൊടിച്ചിടുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി.
അപ്പോൾ നമ്മളെ പുഡിംഗ് ഇവിടെ സെറ്റായി. ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് രണ്ട് മണിക്കൂർ നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കാം. അതിനുശേഷം കഴിക്കുമ്പോഴായിരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാനിതിന് ഫ്രിഡ്ജിൽ വെക്കാൻ പോവാണ്. അതിനുശേഷം ഞാനിത് കട്ട് ചെയ്യുന്ന സമയത്ത് ഇനി നമുക്ക് കാണാം. അപ്പോൾ ഞാനിത് അടച്ച് വെച്ചോണ്ട് ഇങ്ങനെ നമ്മളെ നട്ട്സൊക്കെ ഒന്ന് പതിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം എടുത്തതാണിത്. ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമുക്ക് കഴിക്കാം. വളരെ ടേസ്റ്റിയാണ്. നല്ല എന്താ പറയുക, വായിലിട്ട് അലിഞ്ഞു പോകുന്ന ഒരു പുഡിംഗാണ്. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ. കുറഞ്ഞ സമയത്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു പെരുന്നാൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാം. അപ്പോൾ മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം. Thank.